ഹലോ എവരിവൺ, ഇന്ന് ഞാൻ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ആണുള്ളത്, കണ്ണൂർ ഡിസ്ട്രിക്ട് പഞ്ചായത്തിന്റെ ഫ്രണ്ടിൽ. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതെന്താണെന്ന് നമുക്ക് കാണാം.
ഇങ്ങനൊരു സ്ഥാപനമുള്ള കാര്യം അധികം ആർക്കും അങ്ങനെ അറിയണ്ടാവില്ല. ഇത് നമ്മുടെ കണ്ണൂർ ഡിസ്ട്രിക്ട് പഞ്ചായത്തിന്റെ അണ്ടറിൽ വരുന്ന ഒരു സ്ഥാപനമാണ് ഫോർ വിമൻ സേഫ്റ്റി. ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ ഈ ഒരു സ്ഥാപനത്തിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
നമ്മൾ ഈ കണ്ണൂരിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് ഒത്തിരി പേർക്ക് അറിയില്ല. വളരെ ചുരുക്കം പേർക്കേ അറിയുള്ളൂ. അതുപോലെ തന്നെ ഇതിനെ പറ്റിയൊരു നോളജ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് നമുക്കൊരു നാലാളെങ്കിലും അറിയാമെന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു വെൽ ഇതിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് അവർക്ക് മനസ്സിലാവും.
ഇത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. 2019-ലാണ് സ്ഥാപനം തുടങ്ങിയത്. അപ്പം രാത്രികാലങ്ങളിൽ സ്ത്രീകൾ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകളുണ്ട് ഒരുപാട്. ടൗണിലും മറ്റും ആയിട്ട് ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ യാത്രാ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുള്ള സ്ത്രീകളുണ്ട്. ആ സമയത്ത് ചില സമയത്ത് രാത്രി ബസ് കിട്ടാതെയോ അങ്ങനെ ഒരുപാട് സ്ത്രീകൾ ടൗണിൽ ഒറ്റപ്പെടും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു സേഫ് സോൺ, അതായത് രാത്രികാലങ്ങളിൽ വളരെ സുരക്ഷിതമായിട്ട് ഇവിടെ താമസിക്കാം. അതല്ല, പല സ്ഥലങ്ങളിൽ നിന്നും പരീക്ഷകൾക്കായിട്ട് ഇൻ്റർവ്യൂസിനായിട്ട് പല പല ആവശ്യങ്ങൾക്കായിട്ട് വരുന്ന സ്ത്രീകളുണ്ട്. അവർക്കെല്ലാം തന്നെ വളരെ സുരക്ഷിതമായിട്ട് ഒരു ലോഡ്ജിൽ താമസിക്കുന്നതിനൊക്കെ ഒരു പല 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 ബുദ്ധിമുട്ടുകളുണ്ടാവും. ഒരു ലോഡ്ജിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി പോകുന്നതും ഇവിടുന്ന് ഒരു സ്ത്രീ ഇറങ്ങി പോകുന്നതും രണ്ട് രണ്ട് കൺസെപ്റ്റിൽ കാണുന്ന ആൾക്കാരുണ്ടാവും. നമ്മുടെ സമൂഹം ആകുമ്പോഴേ പല കൺസെപ്റ്റിൽ കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ഒരു ഇവിടെ അത്രയും സേഫാണ്. കാരണം പിന്നെ 24 മണിക്കൂറും സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഞായറാഴ്ചകളടക്കം സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്.
ഇത് ഓൾറെഡി നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്യണം.
ചില സമയങ്ങളിൽ നമുക്ക് ബെഡ് സ്പേസ് ഉണ്ടാവാറില്ല, ചില സമയങ്ങളിൽ അവൈലബിൾ ആയിരിക്കും.
അവൈലബിൾ.
അത് സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. അതായത് നമുക്കിപ്പം നേരത്തെ പറയാൻ പറ്റില്ല. ചില സമയങ്ങളിൽ ബെഡ് സ്പേസ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ പല ആൾക്കാരും ഇപ്പം മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നുണ്ട്. ഓൺലൈനല്ല, ഫോൺ വഴി തന്നെയാണ് വിളിച്ച് ബുക്ക് ചെയ്യുന്നത്. 8 ബെഡാണുള്ളത്. അറ്റ് എ ടൈം 8 ആൾക്കാർക്ക് ഇവിടെ താമസിക്കാം. 24 മണിക്കൂറിന് 300 രൂപയാണ് പേയ്മെൻറ്റ് വാങ്ങിക്കുന്നത്. AC ആണ്. പിന്നെ അതുകൂടാതെ ഫ്രഷപ്പ് ആവാൻ വരാം. അതായത് നമുക്ക് രാവിലെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇവിടെ വന്ന് ഫ്രഷായി പോവാൻ 2 മണിക്കൂറിന് 150 രൂപ വാങ്ങിക്കുന്നുണ്ട്. വളരെ സേഫായിട്ട് യാതൊരു വിധ പേടിയും കൂടാതെ നമുക്ക് ഇവിടെ താമസിക്കാൻ വേണ്ടി പറ്റും. ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലാണ് സ്ഥാപനം നടന്നു പോകുന്നത്.
നമുക്ക് ബെഡ് സ്പേസ് ഇപ്പം കാണാം.
കാണാം, കാണിച്ചു തരാം.
ഇതൊന്നും പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നാലാൾ അറിയട്ടെ എന്നുള്ളൊരു തോട്ട് കൊണ്ട് മാത്രം ചെയ്യുന്ന വീഡിയോ ആണിത്. അതും ഇത് ഏറ്റവും എഫക്റ്റീവ് ആൻഡ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു നല്ലൊരു കാര്യമായതുകൊണ്ട് മാത്രമാണ് ഇതിന് ഇത്രയും എഫേർട്ട് ഞങ്ങൾ ഇടുന്നത്.
1, 2, 3, 4, 5 കബോർഡും പിന്നെ ഇതിനകത്ത്.
നല്ല നീറ്റായിട്ടുള്ള Safety and secured and hygiene ആയിട്ടുള്ള സ്പേസസ് ആണ്. ആൻഡ് ഓൾസോ AC റൂമാണ് ഇവിടെ ഉള്ളത്. 24 മണിക്കൂറിന് വെറും 300 രൂപ മാത്രമാണ് ഇവർ ഈടാക്കുന്നത്. അത് മാത്രമല്ല, നൈറ്റ് സ്റ്റേ കൂടാതെ നമുക്കൊന്ന് ഫ്രഷ്നപ്പ് ആകാനുള്ള ഒരു സ്പേസും കൂടി ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന് തൊട്ട് താഴെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് കുടുംബശ്രീയുടെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് കൂടിയുണ്ട്. ഇതും നമ്മുടെ പഞ്ചായത്തിന്റെ സപ്പോർട്ടോട് കൂടി നടന്നു വരുന്നൊരു സ്ഥാപനമാണ്. ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആൻഡ് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
എന്തൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവുക?
അവൈലബിളായിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചക്കത്തെ ബിരിയാണി, ഫിഷിൻ്റെ ഐറ്റംസ്, ഊണ്, പിന്നെ chicken biryani, chicken fry.
ഊണ് കാര്യങ്ങൾ, ഇത് Kudumbashree base
Kudumbashree ബേസിക്കിൽ നടത്തുന്നതാണ്. പക്ഷെ നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ബിൽഡിങ്ങിലാണ് അണ്ടറിൽ നടത്തുന്നത്.
അണ്ടറിൽ.
പിന്നെ ഇപ്പോൾ ഊണിന് 50 രൂപയെ നമ്മൾ ഈടാക്കുന്നുള്ളൂ.
അപ്പൊ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ്.